ഡിസംബർ പതിനാറിന് ഒരു ടെക്നോളജി എക്സ്പോ സംഘടിപ്പിക്കുന്നുണ്ട് ഹോഗർ ടെക്നോളജി ഇന്നോവേഷൻ കമ്പനി. സൗജന്യമാണ്, എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ്. സെമിനാർ, വർക്ക്ഷോപ്പ്, അതുപോലെ ജോബ്, പിന്നെ ഒരുപാട് പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഏഹ്, പ്രൈമ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ നിർമ്മിത, നൂറ് ശതമാനം ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു മിക്സർ ഗ്രൈൻഡർ ലോഞ്ച് ചെയ്യണം. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് ഇടുന്നുണ്ട്. ഏഹ്, മെറ്റലും കരിങ്കല്ലും കുപ്പിച്ചില്ലും ഒക്കെ ഇട്ട് പൊട്ടിക്കുന്ന ഇതിന്റെ കറക്റ്റ് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയുള്ള വീഡിയോ താഴെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കേരളത്തിലുടനീളം വിതരണം ചെയ്യാൻ നമുക്ക് ഡീലേഴ്സിനെ വേണം, ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വേണം, പിന്നെ ഇതൊക്കെ സർവീസ് എഞ്ചിനീയേഴ്സിനൊക്കെ വേണം. അപ്പോൾ അതിനുവേണ്ട സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, വർക്ക്ഷോപ്പുകളൊക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കുക. പിന്നെ എച്ച് ടി എന്ന കമ്പനി നിർമ്മിക്കുന്ന പ്രൈമ എന്ന പേരിലും മറ്റു പല പേരിലുകൾ പേരിലുള്ള ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്, സോളാറുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ. ഇതിനൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഏജൻസികളും വേണം. അപ്പോൾ ഈ ഒരു സെമിനാറിലും എക്സിബിഷനിലും വർക്ക്ഷോപ്പിലും പങ്കെടുക്കാൻ താഴെയുള്ള വാട്സപ്പ് ലിങ്കിൽ നിങ്ങൾ മെമ്പറാവുക. ഞാനും ഉണ്ടാകും. പ- ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രോഗ്രാം നടക്കുന്നത്. സെമിനാറിൽ പങ്കെടുക്കാൻ പ്രത്യേകം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഈ പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാറിൽ പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷണറാണ് ഇപ്പോൾ എന്റെ തലക്ക് മു- മുകളിലുള്ള ഇത്. അതിന്റെ വീഡിയോ വേറെ ഉണ്ട്, നിങ്ങൾക്ക് കൺ പോയാൽ എന്റെ ചാനലിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ലൈവായി സോളാറിൽ ഇൻഡക്ഷൻ സ്റ്റൗ ഓൺ ചെയ്തുകൊണ്ട് പാചകം ചെയ്യുന്നത് ഇൻവെർട്ടറും ബാറ്ററി ഇല്ലാതെ, അതിന്റെ വീഡിയോ കാണാൻ ഇതിന്റെ താഴെയുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഈ സ്- ഈ ഒരു വർക്ക്ഷോപ്പിൽ സെമിനാറിൽ വന്നാൽ കാണാനും പഠിക്കാനും പറ്റും. വിശദ വിവരങ്ങൾക്ക് താഴെ ലിങ്കിൽ വന്ന് എൻക്വയറി ചെയ്യുക, അവർ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരും.